കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രിയുടെ പെങ്ങളുടെ വിവാഹം നടന്നത്. പ്രേക്ഷകരെല്ലാവരും ആ വിവാഹം ശ്രദ്ധിച്ചു കണ്ടു. അതിനൊരു കാരണമുണ്ട്. ഗബ്രിയുടെ വീട്ടുകാരും ജാസ്മിൻ്റെ വീട്ടുകാരും അത്ര നല്ല അടുപ്പത്തിലല്ല എന്നും അതുകൊണ്ടാണ് ഇവർക്ക് വിവാഹം കഴിക്കാൻ പറ്റാത്തതെന്നൊക്കെ വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ജാസ്മിനെ ഗബ്രിയുടെ വീട്ടുകാർക്ക് വലിയ ഇഷ്ടമാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്ന് പ്രേക്ഷകർ തിരുത്തിക്കുറിക്കുന്നു. Jasmin ഇപ്പോൾ ഗബ്രിയുടെ സഹോദരിയുടെ വിവാഹത്തിന് തിളങ്ങി നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഗബ്രിയുടെ അമ്മ ഇതാരെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് എല്ലാവരോടും. ഇതാണ് Jasmin, ഞങ്ങൾ കണ്ടിട്ടില്ലേ ബിഗ് ബോസിലുള്ള കുട്ടി, എൻ്റെ മകനുണ്ടായിരുന്നപ്പോൾ. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഗബ്രിയുടെ അമ്മ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. തലേ ദിവസവും വിവാഹത്തിനുമൊക്കെ ഒരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഗബ്രിയുടെ വീട്ടുകാർക്കുള്ളൊരു ഡ്രസ് കോഡ്. എന്നാൽ വീട്ടുകാരെ പോലെ തന്നെ നിന്നുകൊണ്ട് ജാസ്മിനും അതേ ഡ്രസ് കോഡിലാണ് എത്തിയത്. ശരിക്കും പ്രേക്ഷകരെല്ലാവരും ആ ചിത്രം കണ്ട് ഞെട്ടി. ഒരു അടിപൊളി വയലറ്റ് ലാവൻഡർ നിറത്തിലുള്ള ഫ്രോക്ക് അണിഞ്ഞായിരുന്നു Jasmin എത്തിയത്. അത് ജാസ്മിൻ്റെ ഭംഗി കൂട്ടുകയായിരുന്നു. അതോടൊപ്പം പ്രേക്ഷകർ കാണുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്തു എന്ന് പറയാം. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്നൊരു പ്രത്യേകമായ വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി തന്നെ മാറുന്നുണ്ട്. പ്രേക്ഷകരുടെ ഓരോ പ്രീതിയും പിടിച്ചു പറ്റാൻ തന്നെ പറ്റുന്നുണ്ട്. പ്രേക്ഷകരോടുള്ള സ്നേഹം തന്നെ എല്ലാവരും ചോദിക്കുന്നുമുണ്ട്. ഇപ്പോൾ എല്ലാവരും ജാസ്മിനും ഗബ്രിയും ഇനി ഒന്നിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. പണ്ടേ അത് തന്നെയായിരുന്നു ആഗ്രഹം. എന്നാൽ നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ പലപ്പോഴായി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ ആഗ്രഹം പലപ്പോഴായി തന്നെ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകർക്ക് അത് വളരെയധികം നന്നായി മനസ്സിലായി. ഇവർ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നപ്പോഴേക്കും അത് ഗെയിമിന് വേണ്ടി എടുക്കുന്ന സ്ട്രാറ്റജി ആയിരുന്നു എന്നായിരുന്നു എല്ലാവരുടെയും പരാതി. എന്നാൽ അതിനുശേഷം ഗെയിമിന് പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടും ഇവരുടെ സൗഹൃദം അങ്ങനെ നിലനിർത്തുകയും ഇവരൊരുമിച്ച് യാത്രകൾ വരെ പോവുകയും ചെയ്തപ്പോൾ പ്രേക്ഷകർക്ക് ഇവരുടെ സൗഹൃദം വെറുതെയല്ല എന്ന് മനസ്സിലായി. അതോടെ പ്രേക്ഷകർ ഈ ഒരു കോംബോയെ ഏറ്റെടുക്കാൻ തുടങ്ങി. പ്രേക്ഷകർ പിന്നീട് പറയുന്നതെല്ലാം തന്നെ ഇവരുടെ വാർത്തയിൽ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നത് പോലെയായി മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. പ്രേക്ഷകർക്ക് ഇത് നന്നായി മനസ്സിലാകുന്ന പോലെ തന്നെയാണ് പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന വാർത്തയായും ഗബ്രിയുടെയും ജാസ്മിൻ്റെയും വാർത്തയിൽ മാറുന്നത്. ആരാധകർക്ക് ഇവരെ ഇഷ്ടമാണ്. എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് ജാസ്മിനും ഗബ്രിയും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇത്തവണയും പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവെക്കുന്ന വാർത്തയായി ഇത് മാറുന്നതിനുള്ള കാരണവും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം നന്നായി മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. ഗബ്രിയുടെ സഹോദരിയുടെ വിവാഹത്തിന് Jasmin തിളങ്ങിയത് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. സ്വന്തം കുടുംബത്തിലെ ഒരു ഫംഗ്ഷൻ പോലെ തന്നെയായിരുന്നു ഇതേ ദിവസം Jasmin തിളങ്ങി നിന്നത്. അത് വളരെയധികം നന്നായെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.